നമസ്കാരം. ഗുരുവായൂരിൽ ഇന്ന് വിവാഹിതരായ അരുൺ മോഹൻ ലക്ഷ്മി നവദമ്പതികൾ വന്ദേ ഭാരതിൽ ചീറിപ്പാഞ്ഞു വന്നുകൊണ്ട് ഗുരുവായൂരിലാണ് വിവാഹം കഴിഞ്ഞത്. അവർ വന്ദേ ഭാരതിൽ വന്ന് ഇവിടെ thiruvananthapuram ത്തെ പോളിംഗ് ബൂത്തിൽ വന്ന് അവരുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും ജനാധിപത്യത്തിൽ അവരുടെ വോട്ട് എന്നത്, ഓരോ പൗരൻ്റെയും വോട്ട് എന്നത് പ്രധാനം തന്നെയാണ്. എന്തായാലും ഇന്ന് വിവാഹിതരായ അവർ വന്ദേ ഭാരതിൽ വന്ന് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് വന്ന് അവർ ഇവിടെ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവരുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെയാണ് വിവാഹം എന്ന് ആദ്യമേ നിശ്ചയിച്ചിരുന്നോ? ഈ ദിവസമാണ്
അല്ല, ഞങ്ങളുടെ വിവാഹം നിശ്ചയിച്ചതിന് ശേഷമാണ് തിരഞ്ഞെടുപ്പ് നിശ്ചയിച്ചത്.
തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ചത്. അത്ഭുതകരമായി തോന്നുന്നുണ്ടോ?
ഇല്ല, തോന്നുന്നില്ല.
ഇല്ല.
രണ്ടും അനിവാര്യമാണല്ലോ. അതുകൊണ്ട് അത്ഭുതമായിട്ട് തോന്നുന്നില്ല. കല്യാണവും വേണം, ഇലക്ഷനും വേണം.
ഈ ഗുരുവായൂരിൽ ഈ കല്യാണം മുൻപേ നിശ്ചയിച്ചതാണോ? ഇവിടുന്ന് തന്നെ നടത്തണം എന്ന് ആഗ്രഹം അതിൻ്റെ പുറത്താണോ?
അതെ അതെ, ഗുരുവായൂർ ആ ഗുരുവായൂർ വെച്ച് നടത്തണമെന്ന് ആഗ്രഹമായിരുന്നു. അപ്പം അങ്ങനെ അപ്പം നമ്മളവിടെ നോർമലി രജിസ്റ്റർ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അവർ തരുന്നൊരു ടൈമുണ്ടല്ലോ, അതങ്ങനെ രാവിലെയാണ് കിട്ടിയത്, ഏഴര കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. അങ്ങനെ എല്ലാം കറക്റ്റായി വന്നു. അങ്ങനെ മറ്റേ വന്ന വന്ദേ ഭാരത് ടൈം ഏഴ് പത്ത് നാൽപ്പതിനാണ് അവിടുന്ന്. ഒക്കെ റൈറ്റ് ടൈം ഇവിടെ മൂന്ന് പത്തിനെത്തും. അപ്പോൾ നമ്മൾ നോർമലി ട്രാവലിംഗ് ടൈം എല്ലാം കറക്റ്റായി വന്ന് വോട്ടിടാനും പറ്റി.
ഈ വിവാഹം പിന്നെ പ്രണയവിവാഹമായിരുന്നോ?
ഏയ്, എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചതാ സ്കൂളിൽ.
ഓക്കെ. വന്ദേ ഭാരത് എപ്പോൾ ബുക്ക് ചെയ്തു?
വന്ദേ ഭാരത് ബുക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ച കൂടുതലായി. കുറച്ച് കുറച്ച് ഫാമിലി മെമ്പേഴ്സും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാവരും കൂടെ വേണ്ടി ചെയ്തു.
തിരക്ക് പിടിച്ച കല്യാണമായിരുന്നു, കാരണം ഇലക്ഷൻ കൂടിയാണ്.
അല്ല, അവിടെ ഗുരുവായൂർ നല്ല തിരക്കായിരുന്നു ഭയങ്കര. ആ, അന്ന് നല്ല മുഹൂർത്തമുള്ള ടൈമായിരുന്നു. മൊത്തം കുഴപ്പമില്ല.
ചേട്ടൻ വോട്ട് ചെയ്തോ?
ഇല്ല, ഞാനിപ്പോൾ പോകാൻ പോവാ. എനിക്ക് ഏണിക്കറിയാം, അപ്പുറത്താണ്. ആ, ഇതിവിടെ ജമ്പ.
എന്താ ചെയ്യുന്നത്?
ഞാൻ ക്യാമറമാനാണ് ബേസിക്. ആള് ബാങ്കിൽ വർക്ക് ചെയ്യും.
ബാങ്കിലാണ്, വട്ടിയൂർക്കാവ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക്.
എല്ലാവിധ വിവാഹ ആശംസകളും. ജനാധിപത്യത്തിൽ ഓരോ പൗരൻ്റെയും പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അരുണും ലക്ഷ്മിയും അവരുടെ സമ്മതിദാന അവകാശം നിർവഹിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അവർക്ക് എല്ലാവിധ വിവാഹാശംസകളും നേർന്നുകൊണ്ട് ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.